കടുവയെ ഉടൻ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന പ്രകടനവും പൊതുയോഗവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്.
രക്ഷിതാക്കളുടെയും ജീവനും സ്വത്തിനും സമ്പത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന മലയോര മേഖലയിലെ കർഷക തൊഴിലാളികൾക്ക് കൃഷി ഇറക്കാൻ കഴിയാതെ കഷ്ടപ്പാട് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം കാണണേ, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് കരുവാരകുണ്ട് പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 35-ലധികം വരുന്ന മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളുടെ ആഭിമുഖ്യത്തോടുകൂടി സമസ്ത
കോരിച്ചൊരിയുന്ന മഴയത്തും മഴ വകവെക്കാതെ സമസ്തയുടെ പ്രവർത്തകർ നടത്തുന്ന പ്രകടനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐക്യദാർഢ്യവുമായി ഡ്രൈവേഴ്സ് യൂണിയൻ രംഗത്തിറങ്ങി.
വനപാലകരുടെ തോക്കിന് മുന്നിൽ കടുവ വിലസി നടക്കുമ്പോൾ, കടുവ വിലസി നടക്കുമ്പോൾ, കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, തോക്കിലെന്താ പിണ്ണാക്കോ, തോക്കിലെന്താ പിണ്ണാക്കോ, തോക്കിലെന്താ പിണ്ണാക്കോ, തോക്കിലെന്താ പിണ്ണാക്കോ, തോക്കെടുക്കോ, കാഞ്ചി വലിക്കോ.
الحمد لله رب العالمين الرحمن الرحيم.
മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊഴിയുമ്പോൾ അധികാരികളെ കണ്ണു തുറക്കും, സർക്കാരുകളെ കണ്ണു തുറക്കും. അതിനാണ് ഈ സമരം. SKJU പ്രതിഷേധം. SKJU പ്രതിഷേധം, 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 SKJU പ്രതിഷേധം. പാവപ്പെട്ട മനുഷ്യ മക്കൾ, പാവപ്പെട്ട മനുഷ്യ മക്കൾ ജോലിയെടുക്കാൻ കഴിയാതെ, ജോലിയെടുക്കാൻ കഴിയാതെ പട്ടിണി പരിവട്ടവുമായി ദുരിതം പേറി കഴിയുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുന്നവരെ, അധികാരികളെ, സർക്കാരുകളെ കണ്ണു തുറക്കാനാണ് ഈ സമരം.
ശക്തമായ മഴ നടന്ന സമയത്താണ് ഈ പ്രകടനം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചിരിക്കുന്നു. ശക്തമായ പ്രകടനമായിരുന്നു. ഇനിയും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് പ്രിയമുള്ളവർ.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه وأزواجه وذرياته، وإلى حضرات أستاذنا، وإلى حضرات سائر مشايخنا وأساتذتنا وأهل الخير كلهم أجمعين.
വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി പ്രാർത്ഥന നടത്തി ഉദ്ഘാടനം ചെയ്തു.
اللهم بجاههم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا، ويسر عسيرنا فإن تيسير العسير عليك يسير. سهل أمورنا وأصلح أحوالنا. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا، وأحسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
കെട്ടുകളയുക, അങ്ങനെ മനുഷ്യന് സുരക്ഷിതത്വം നൽകുക, ഇങ്ങനെ പരിപാടികളുണ്ട്. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അത് ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നിരുന്ന സംഗതികളാണ്. ഇന്നത് പാടില്ല. അത് നിയമപരമായി ഇവിടെ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിൽ വന്നപ്പോൾ ഈ പക്ഷികളൊക്കെ സംരക്ഷിക്കണം, പക്ഷികളെ തൊടാൻ പാടില്ല എന്നുള്ള നിലപാട്.
നമ്മുടെ കുട്ടികൾ, എത്ര കുട്ടികളാണ് നമ്മൾ പത്രങ്ങളിലും ഒക്കെ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പട്ടികളുടെ പിന്നെ അക്രമത്തിൽ നിന്ന്.
താഴെ ഇറക്കാനോ വേണ്ടിയല്ല. പാവപ്പെട്ട ഇവിടെ ജീവിക്കുന്ന മലയോര മേഖലകളിൽ ജീവിക്കുന്ന സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യം വകവെച്ചു തരുന്ന മൗലികമായ അവകാശം
സാറുമാരെ, പണ്ഡിതന്മാരെ, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ചെത്തിയ ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നിങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ കേട്ടതുപോലെ ഇന്ന് ഈ നാടിൻ്റെ വേദനയുടെ, വിഷമത്തിൻ്റെ, ആകുലതയുടെ ഒക്കെ ഒരു ബഹിർപ്രകടനം ആണ്.
പ്രഭാഷണം വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി.
ഇത് തുടരാതെ എല്ലാം ശാന്തമായി കിട്ടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികളുടെ പ്രാഥമികമായ കടമയാണ്, ചുമതലയാണ്. അത് നിർവഹിച്ചാലേ അവരുടെ ഭരണം അത് ഭരണമായി അംഗീകരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇന്നത്തെ ചുറ്റുപാട് നിങ്ങൾക്കറിയാം, ഞാൻ പെട്ടെന്ന് നിർത്തിക്കട്ടെ. നമുക്കറിയാം, ഇപ്പം ഇവിടെ ഈ നാടിൽ ഈ സ്വാഗതപ്രസംഗത്തിൽ കേട്ടതുപോലെ ആവർത്തിക്കുന്നില്ല. എന്ത്
ചെയ്യുകയാണ്. അവിടെ അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടിയിലൂടെ സംബന്ധിച്ച രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത്
സലാം ദാരിമി നിങ്ങളോട് സംസാരിക്കും.
കേൾക്കാത്ത തരത്തിലുള്ള ഒരു സ്വഭാവം ഉണ്ടാകുന്ന സ്ഥിതിയിലാണ് വാസ്തവത്തിൽ ഇങ്ങനത്തെ അനർത്ഥങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. ഔപചാരിക ഞങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കണം. അതുപോലെ തന്നെ പിന്നെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ അതിന് വേണ്ടിയാണ് ഈ ശ്രമം. ഈ ശ്രമം അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ആ മരണപ്പെട്ട രണ്ടു പേർക്കും അള്ളാഹു മഗ്ഫിറത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ശക്തമായ മഴ കോരിച്ചൊരിയുന്നത് കാരണം വീഡിയോ എടുക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടു പ്രിയമുള്ളവരെ.
അവനവരുടെ കുടുംബങ്ങൾക്കൊക്കെ വിഷമങ്ങൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ മഹത്തായ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന കരുവാരകുണ്ട് മഹല്ല് ഖാദി, കരുവാരകുണ്ട് പഞ്ചായത്ത് കോർഡിനേഷന്റെ ചെയർമാൻ സൈദലവി ഫൈസി, ഞങ്ങളുടെ വന്യരിൽ വന്യരായ കേന്ദ്ര മുഷാവറ അംഗങ്ങളും ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വാക്കോട് ഉസ്താദ്, അതുപോലെ നമ്മുടെ ഈ മഹത്തായ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഫരീദ് റഹ്മാനി, അതുപോലെ കരുവാരകുണ്ടിൻ്റെ വിവിധ മഹല്ലുകളിൽ നിന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയ മഹല്ല് മാനേജ്മെന്റ്, മദ്രസ കമ്മിറ്റി ഭാരവാഹി. നമ്മുടെ നാട്ടിൽ രാവിലെ നേരം പുലരുന്നതിന് മുമ്പ് തൊഴിലിന് പോകുന്ന കുടുംബത്തിന്റെ അന്നം മുട്ടിക്കാൻ, അന്നം പൂർത്തീകരിക്കാൻ വേണ്ടി, രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾ, അതുപോലെ തന്നെ സുബഹിസ്കാരത്തിന് പള്ളിയിൽ പോകുന്ന സത്യവിശ്വാസികളായ ആളുകൾ, അതുപോലെ തന്നെ മദ്രസയിൽ വളരെ നേരത്തെ എത്തിച്ചേരേണ്ട മക്കള്, ഇവരൊക്കെ ഇന്ന് രക്ഷിതാക്കൾക്ക് ഭയവിഹ്വലതയോടുകൂടെ വളരെ